വീരാൻകുട്ടിയുടെ തീരെ ചെറിയ ഇനം ചില ഒച്ചകൾ. കേൾക്കാമെനിക്ക് തീരെ ചെറിയ ഇനം ചില ഒച്ചകൾ, പൂക്കെയ്ത പോള വിണ്ടുണരുന്നതിന്റെ, പുന്നെല്ല് കിളിരിട്ടു മലരുന്നതിന്റെ, പൂവിരിയുന്നതിന്റെ, ഇല കൊഴിയുന്നതിന്റെയും തീരെ ചെറിയ ഇനം ചില ഒച്ചകൾ. കേൾക്കാം മീൻ കുഞ്ഞുറക്കിൽ ചിരിക്കുന്നതിന്റെ, വേരുകൾ കിനാവിലും കരയുന്നതിന്റെ, ഞാഞ്ഞൂല് മൗനം പിരാകുന്നതിന്റെ, കൊഴുമുനയിൽ കന്നിമണ്ണിൽ ചർമ്മം പിളരുന്നതിന്റെ, നദിയുടെ കശേരുവിൽ രസവിതാനമുയരുന്നതിന്റെ, ഭൂമിയുടെ മാറിൽ നിന്നും പാൽമണം മടങ്ങി ഒഴുകുന്നതിന്റെ, അങ്ങനെ ചെറിയ ഇനം ചില ഒച്ചകൾ. കേൾക്കാം ജയാരവങ്ങളിൽ ഭൂവിലാപങ്ങളെ, ഊർധ്വൻ വലിയിൽ ചുഴലിവാതങ്ങളെ. എങ്കിലും നാം ഒരുമിച്ച് കേൾക്കേണ്ടതുണ്ടല്ലോ വേറെ ചിലയിനം ഒച്ചകൾ. നദി മായും മുമ്പ് പൂമീനുകൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്, മരം ചായും മുമ്പ് മഞ്ഞക്കിളിക്ക് പാടാനുള്ളത്, മണ്ണ് കായും മുമ്പ് മണ്ണട്ടകൾക്ക് കയർക്കാനുള്ളത്, ഭൂമി തുള്ളിത്തുടങ്ങും മുമ്പ് ചീവീടുകൾക്ക് തോറ്റം പറയാനുള്ളത്, മുഴുവനായും മുഴുവനായും.